ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ക്ലിയർ ഗ്ലോയിങ് ബ്രൈറ്റനിങ് ചലഞ്ചിലെ ഡേ ഫോർ ആണിന്ന്, നാലാമത്തെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫേസിലെ ഡാർക്ക് സ്പോട്ട്, അതായത് ഭയങ്കരമായിട്ട് പിമ്പിൾ വന്നിട്ട് പിമ്പിളിന്റെ മാർക്കുകൾ നിങ്ങളിവിടെ കാണില്ലേ, ഇതുമാതിരി ഡാർക്ക് സ്പോട്ട് ഉള്ളവർക്കും അതേപോലെ തന്നെ എത്ര മായാണ്ട് കിടക്കുന്ന പിമ്പിൾ മാർക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ള ആ ഒരു ബാരിയർ കംപ്ലീറ്റ് ഇങ്ങനെ കുത്തും കോമയായിട്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് പിമ്പിൾ വന്ന മാർക്കായിക്കോട്ടെ ഡാർക്ക് സ്പോട്ട് ആയിക്കോട്ടെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ മാറുന്ന, നല്ല രീതിക്ക് നല്ല ക്ലിയർ ഗ്ലോ ഗ്ലാസ് ആയിട്ടിരിക്കുന്ന സ്കിന്ന് കിട്ടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടൊരു ജെല്ലാണ് നമ്മൾ കാണുന്നത്, ഒരു ക്രീമാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നല്ല എഫക്റ്റീവാണത്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ട്രൈ ചെയ്ത് നോക്കാം മസ്റ്റായിട്ട്. നിങ്ങൾക്ക് പിമ്പിളും മാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ എന്താ പറയുക, ഞാൻ ശരിക്കും റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്, അത്രയ്ക്ക് നല്ലതാ. അപ്പൊ എന്തായാലും നമുക്ക് ഈ ക്രീം അല്ലെങ്കിൽ ഈ ഒരു ജെല്ല് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. ഇതിന് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയന്റേ വേണ്ടൂ, ചെറിയൊരു പണിയുണ്ട് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു ഏകദേശം രണ്ടാഴ്ചയൊക്കെ റെഡിയാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റണതാ. അപ്പൊ എന്തായാലും നോക്കാം. പിന്നെ ഇത് നമുക്ക് എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ട് ആവുന്ന രീതിയിലാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് കൂടി പറയണേ. ഞാനിങ്ങനെ എല്ലാ വീഡിയോയിലും പറയുന്നത് നിങ്ങൾക്ക് എന്താ പറയാ ആ ഒരു കാര്യങ്ങളൊക്കെ ഇഫക്റ്റീവ് ആവുന്നു, ഇഫക്റ്റീവ് ആണോ, നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ടാണ് ചോദിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇറിറ്റേറ്റഡ് ആയിട്ട് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യുക. പിന്നെ പരമാവധി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പറയാൻ ഞാൻ മറക്ക ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾ ചെയ്യുമെന്ന് വിചാരിക്കുന്ന ആദ്യമായിട്ട് കാണുകയാണെങ്കിലും. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുന്നത് കുറവാട്ടോ, നിങ്ങൾ ലൈക്ക് ചെയ്തോളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ ഈ ഒരു ക്രീം പ്രിപ്പയർ ചെയ്തിട്ട് വരാം. അപ്പോൾ എന്നിട്ട് നമുക്കിത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഏത് സമയത്തൊക്കെ ചെയ്യാം, അങ്ങനെയൊക്കെ നമുക്ക് നോക്കാം.
ആദ്യം ഞാൻ ചെയ്തിട്ടുള്ള എന്താണെന്നറിയോ, തലേ ദിവസം ഇരുന്നൂറ് ഗ്രാം ഇരട്ടി മധുരം, ഇരട്ടി മധുരം നമുക്കിതുപോലെ മേടിക്കാൻ കിട്ടും. പിഗ്മെന്റേഷനും സ്കിൻ ബ്രൈറ്റനിങ്ങിനും ഒരുപാട് നല്ല, ഏറ്റവും നല്ലതെന്ന് പറയാൻ തന്നെ പറയാം. കുറേ അധികം പ്രൊഡക്ട്സിലൊക്കെ ഇരട്ടി മധുരം ഉണ്ട് കേട്ടോ. അത് നമ്മളിങ്ങനെ സോക്ക് ചെയ്യാൻ വെക്കുക. അപ്പോൾ സോക്ക് ചെയ്യാൻ എടുക്കുന്ന വെള്ളം എന്ന് പറയണത് ജസ്റ്റ് ഇരട്ടി മധുരം ഒന്ന് കഴുകുക നമ്മൾ വാങ്ങിച്ചത്, എന്നിട്ട് അത് നല്ല വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെക്കുക. അതായത് ഇരട്ടി മധുരം ജസ്റ്റ് മുങ്ങിക്കെടുക്കണം, അത്രയാണ്. ഇതാ ഇത്രയും വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇരട്ടി മധുരത്തിന്റെ കളർ നന്നായിട്ട് ഇങ്ങനെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതൊരു പാനിലേക്ക് നമ്മൾ അങ്ങനെ തന്നെ ഈ വെള്ളം അടക്കനെ ഇരട്ടി മധുരം അടക്കനെ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇരട്ടി ഇതിന്റെ മെയിനായിട്ടുള്ള ഈ ക്രീമിന്റെ പ്രത്യേകത നമ്മുടെ ഡാർക്ക് സ്പോട്ട്, നമ്മുടെ പിമ്പിൾ മാർക്ക് ഇതൊക്കെ നന്നായിട്ട് മാറും. നൈറ്റ് ക്രീമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണതാണ് നമ്മൾ റെഡിയാക്കണത്. അതേപോലെ പിഗ്മെന്റേഷനെ കുറയ്ക്കും, ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ആവും. ഇനി നമുക്ക് വേണ്ടത് ഫ്ലാക്സ് സീഡ് ആണ്. ഫ്ലാക്സ് സീഡ് നമുക്ക് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ടെക്സ്ചറൊക്കെ ഇമ്പ്രൂവ്, നല്ല ഗ്ലോയിങ് ആവും. ഒപ്പം നമുക്ക് നല്ലൊരു ബേസ് കൂടിയാണ്. നമുക്ക് അലോവേര പറ്റാത്തവർക്കൊക്കെ ഇങ്ങനെ ഉപയോഗിക്കാം കേട്ടോ, ഫ്ലാക്സ് സീഡ് ബേസ് ആയിട്ട് എടുത്തിട്ട്. ഇനി നമുക്ക് ഓപ്ഷണലാണ്, നമുക്ക് ഒരു നുള്ളു കുങ്കുമപ്പൂവ് ഇട്ട് കൊടുക്കുക ഇതിലേക്ക്, അത് ഓപ്ഷണലാണ് കേട്ടോ.
നിർബന്ധമില്ല, കുഴപ്പമില്ല നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിലും. ഞാനിവിടെ എൻ്റെ അടുത്ത് ഉള്ളത് കൊണ്ട് ഇട ഇടുന്നു എന്ന് മാത്രം, നിങ്ങൾക്ക് ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ ഈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതൊക്കെ കൂടി നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക. അപ്പോൾ ഇരട്ടി മധുരം നമുക്ക് അങ്ങാടിക്കടയിൽ നിന്നോ അല്ലെങ്കിൽ ഓൺലൈൻ വഴിയൊക്കെ മേടിക്കാൻ കിട്ടും. ഇങ്ങനെ പൊടി പൊടി വാങ്ങരുത്, ഇതുപോലെ നമുക്ക് റോ മെറ്റീരിയൽ മേടിക്കണം. പിന്നെ വാങ്ങിച്ചിട്ടൊന്ന് കഴുകുക ജസ്റ്റ് വെള്ളത്തിൽ. അതിന് ശേഷം നമ്മളിത് സോക്ക് ചെയ്യാനായിട്ട് ഇടാം കേട്ടോ, കാരണം എന്തെങ്കിലും പൊടി അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ തലേന്ന് വേണം സോക്ക് ചെയ്യാനായിട്ട്. സോക്ക് ചെയ്തതിലേക്കാണ് പിറ്റേ ദിവസം ഇതൊക്കെ മിക്സ് ചെയ്യേണ്ടത്. ഫ്ലാക്സ് സീഡും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക കുങ്കുമപ്പൂവൊക്കെ മിക്സ് ചെയ്യാം. ഇനി നമ്മളിത് നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതിങ്ങനെ തിളച്ച് തള തള കൂടുമ്പോൾ നമ്മൾ തീ കുറയ്ക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ പെട്ടെന്ന് നമുക്കിങ്ങനെ വറ്റിപ്പോവും. വറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിങ്ങനെ കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറഞ്ഞത്, പതുക്കെ നമ്മൾ തിളച്ച് വരുമ്പോൾ തീ കുറച്ച് വെക്കണം, ശ്രദ്ധിക്കണം. നന്നായിട്ട് തിളച്ച് ഏകദേശം ഒരു ജെൽ കൺസിസ്റ്റൻസി ആകുമ്പോൾ അപ്പം തന്നെ നമ്മൾ അരിപ്പയിലേക്ക് അരിച്ച് ഇതിനെ മാറ്റിയെടുക്കുക. അപ്പോൾ ഞാനിവിടെ ദേ അരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നല്ല ജെല്ല് മാതിരി ഇരിക്കണം കേട്ടോ. അതിൻ്റെ എക്സ്ട്രാക്റ്റൊക്കെ ഇറങ്ങി നല്ല ഒരു നല്ല ഫോമായിരിക്കും ജെല്ല്. നമുക്ക് ഇങ്ങനെ തന്നെ ക്രീമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മുടെ ക്രീം. പക്ഷേ ഇത് നിങ്ങൾക്ക് അലോവേര നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് അലോവേര കൂടി ഒരു ടീസ്പൂൺ കൂടെ ആഡ് ചെയ്യാം. കാരണം നല്ലൊരു ക്രീം ബേസ് ആയിരിക്കും അപ്പോൾ അലോവേരയും കൂടെ ആഡ് ചെയ്യുമ്പോൾ. ഈ ഒരു ഫ്ലാക്സീഡിൻ്റെ ജെല്ല് മതി, പക്ഷെ ഒരു കുറച്ചും കൂടി ഒരു ക്രീമിൻ്റെ ആ ഒരു ബേസ് കിട്ടണമെങ്കിലും അതേപോലെ അലോവേര ജെല്ല് നല്ലതുമാണ് നമുക്ക് ഡാർക്ക് സ്പോട്ടൊക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട്. ഫ്രഷ് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കേടാവും. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ അലോവേര ജെല്ലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് സ്യൂട്ടാണെങ്കിൽ ഇതിലേക്ക് വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് സ്യൂട്ടാണെങ്കിൽ മാത്രം, പിമ്പിൾസ് വരില്ല എന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ദേ ഇവിടെ നന്നായിട്ട് തന്നെ അത് മിക്സ് ചെയ്തെടുക്കും, നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇത് നമുക്കൊരു ടു വീക്സ് ഒക്കെ നമ്മുടെ ഫ്രിഡ്ജിൽ ഇരുന്നോളും, കേടാവില്ല കേട്ടോ. പക്ഷേ നമ്മൾ അത് എടുക്കണത് നോക്കിയിട്ട് ശ്രദ്ധിച്ചൊക്കെ എടുക്കണം. അതായത് നല്ല ടൈറ്റായിട്ടൊക്കെ വെക്കുക, എയർ ടൈറ്റായിട്ട് വെക്കുകയൊക്കെ ചെയ്യുക ഫ്രിഡ്ജിൽ തന്നെ. അപ്പോൾ ഇതുമാതിരി ഇരിക്കുക. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ചെറിയൊരു യെല്ലോ ടിൻറ്റ് ഉണ്ടാവും. അപ്പം ഞാനിവിടെ നന്നായിട്ടിത് മിക്സ് ചെയ്തു. ഇനി നമ്മളിത് നേരെ ഒരു എന്താ പറയുക, നമ്മളൊരു ചെറിയൊരു ചില്ലിൻ്റെ ഒരു ജാറിലേക്ക് ഞാൻ മാറ്റാം കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇരുന്നോളും. പിന്നെ ഇത് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണ്, എങ്ങനെയൊക്കെയാണ് ഇത് യൂസ് ചെയ്യേണ്ട വിധം, അതൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്, നിങ്ങൾ നോക്കുക. നല്ലൊരു കൺസിസ്റ്റൻസി ആയിട്ടിരിക്കണത്, നല്ല ജെൽ മാതിരി. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ സ്കിന്നിലത്തെ കുറേയധികം ഇഷ്യൂസിനൊക്കെ കുറയ്ക്കാനും സ്കിന്ന് നല്ല ബ്രൈറ്റനിങ്ങിനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പിമ്പിൾ മാർക്ക് ഡാർക്ക് സ്പോട്ട് ഉള്ളവർ മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ലൊരു ഐറ്റമാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ ക്രീം നമ്മളിതേ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നല്ലൊരു ജെൽ കൺസിസ്റ്റൻസിയിൽ ഉണ്ടാവുക. ഇത് അപ്ലൈ ചെയ്യേണ്ട രീതി നമുക്ക് നോക്കാം കേട്ടോ ആദ്യം തന്നെ. പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കണം. ഞാൻ വീണ്ടും പറയുകയാണ്, ചിലർ ചോദിക്കാറുണ്ട് വീണ്ടും എങ്ങനെയാണിത് സൂക്ഷിക്കേണ്ടത്, പുറത്ത് വയ്ക്കാൻ പറ്റും. നമുക്ക് ഇത് ഫ്രിഡ്ജിൽ വെക്കണം. നമ്മളിതിൽ പ്രിസർവേറ്റീവും കാര്യങ്ങളൊന്നും ചേർക്കണില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പുറത്ത് വെക്കാൻ പറ്റില്ല, ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. പിന്നെ രണ്ടാഴ്ചയൊക്കെ ഇത് കേടാവാണ്ടിരിക്കും കേട്ടോ. പിന്നെ എന്താ പറയുക, എടുക്കുമ്പോൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക, അങ്ങനെയൊക്കെ നോക്കാം കേട്ടോ. പിന്നെ നോർമലായിട്ട് വെച്ചാൽ മതി, ഫ്രീസറിലൊന്നും വെക്കേണ്ട, ജസ്റ്റ് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കിത് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. ഇത് നമുക്ക് രാത്രി കിടക്കുമ്പോൾ, രാത്രി ഉറങ്ങാൻ കിടക്കണ ടൈമിൽ ഫേസിൽ അപ്ലൈ ചെയ്ത് വെക്കുന്നതാണ്. അത് വെച്ചിട്ട് ഉറങ്ങുന്നതാണ് ഏറ്റവും നല്ലത്, ഒരു നൈറ്റ് ക്രീം പോലെ. പക്ഷേ ചിലർക്ക് അങ്ങനത്തെ ഇങ്ങനത്തെ ഹോം റെമഡീസ് എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് ഒരാൾ പറയാറുണ്ട്, ഹോം റെമഡീസ് ഇങ്ങനെ ഫേസിൽ വെച്ചിട്ട് കിടക്കാൻ തീരെ ഇൻട്രസ്റ്റ് ഇല്ല, ഭയങ്കര ഒരു ഇറിറ്റേറ്റഡ് ആയിട്ട് തോന്നും, ഇങ്ങനെ പെട്ടെന്ന് കഴുകി കളയണമെന്ന് ഫീ അങ്ങനത്തെ ഒരു ഫീൽ വരുന്നൊക്കെ. അങ്ങനെയുള്ളവർ നമുക്കിത് നിങ്ങൾക്കിത് പാക്കായിട്ട് യൂസ് ചെയ്യാം. അതായത് നിങ്ങൾക്ക് പറ്റുന്നില്ല, നിങ്ങൾക്ക് ഫേസിൽ വെച്ചിട്ട് ഇത് അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല, ഏറ്റവും നല്ലതാണ്. പക്ഷേ ചിലർക്ക് പറ്റില്ല, ചിലർക്ക് അത് തീരെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പാക്കായിട്ട് യൂസ് ചെയ്യാം. പക്ഷേ എപ്പോഴും ഇത് നൈറ്റ് ക്രീമാണ് കേട്ടോ, ഞാൻ പ്രിഫർ ചെയ്യുന്നത് നൈറ്റ് ക്രീമായിട്ടാണ്. അപ്പം ഇതെങ്ങനെയാണ് ഇടാൻ നോക്കാം കേട്ടോ. അപ്പം നമുക്ക് ഈ ക്രീം ജസ്റ്റ് ഒന്നിങ്ങനെ ഓപ്പൺ ചെയ്യാം. എന്നിട്ടിതാ, അപ്പം ഇത് കുറച്ചൊരു ജെല്ല് മാതിരി ഇരിക്കണേ. ഇതാ
കുറച്ച് ഡ്രോപ്സ് എടുത്തിട്ട് നമ്മൾ അവിടെ ഇവിടേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ട് എല്ലാവിടെയും നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ തന്നെ നമ്മൾ വെക്കുക കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ അത് അബ്സോർബായിട്ട് ചെറിയൊരു യെല്ലോ ടിൻറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. നല്ല ഇഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. പിന്നെ ഡാർക്ക് സ്പോട്ട് pigmentation നന്നായിട്ട് റിഡ്യൂസ് ആവും. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടൊരു വൺ വീക്ക് തന്നെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യും കേട്ടോ കുറയുന്നത്. പിന്നെ ഒരു വൺ മന്ത് യൂസ് ചെയ്യണം, എന്നാലേ അതിൻ്റെ കറക്റ്റ് റിസൾട്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയണേ.
ഇത് ജസ്റ്റ് ഒന്ന് നല്ല ഇവിടെ ഒന്ന് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ആക്കുക. നമുക്ക് നെക്കിലും കൂടി ഇടാം. പിന്നെ ഇരട്ടി മധുരം നന്നായിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന സാധനം കേട്ടോ. അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് നമുക്ക് യൂസ്ഫുൾ ആണ്. ഡാർക്ക് സ്പോട്ട് നന്നായിട്ട് കുറയ്ക്കും. പിന്നെ ഫേസിൽ എന്തെങ്കിലും അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ അതിനൊക്കെ, പിന്നെ പിഗ്മെന്റേഷനും സ്കിന്ന് ബ്രൈറ്റനിങ്ങിനൊക്കെ സെപ്പറേറ്റ് ഞാൻ വീഡിയോ ക്രീമുകൾ കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ മെയിനായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ഫേസിലെ പിമ്പിൾ മാർക്ക്. ഇപ്പൊ നമുക്ക് അവിടെ മാത്രം ഇട്ട് കൊടുക്കാം, എവിടെയെങ്കിലും മാർക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ മാത്രം ഇടാം, ഫേസിൽ ഫുള്ളായിട്ട് ഇടാം, യാതൊരു കുഴപ്പമില്ല. ചെറിയൊരു യെല്ലോ ടിൻറ്റ് ഉണ്ടാവും, നിങ്ങൾക്ക് കാണില്ലേ ഇങ്ങനെ ഒരു ടിൻറ്റ്, ചെറിയൊരു കളർ മാതിരി യെല്ലോ. അത് ഈ ഒരു വഴുവഴുപ്പ് ഇത്തിരിയും അബ്സോർബ് ആവും കേട്ടോ, ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക, എന്നിട്ട് കിടന്നുറങ്ങാം. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ പറഞ്ഞല്ലോ, നമ്മളൊരു എന്താ പറയുക സ്പ്രേയിൽ നമ്മൾ കാണിച്ചിട്ടില്ലേ കുക്കുംബർ മിൽക്കായിട്ട് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം വെച്ചിട്ട് ഫേസ് വാഷ് ചെയ്യുക, നമ്മുടെ skincare ചെയ്യുക. അപ്പം അങ്ങനെയാണ് കണ്ടില്ലേ, ഇതാണ് നമ്മൾ അപ്ലൈ ചെയ്ത ആ ഒരു ഇതിങ്ങനെയാ ഇരിക്കുക. അപ്ലൈ ചെയ്താൽ നല്ല എഫക്റ്റീവാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇരട്ടി മധുരത്തിൻ്റെ ഒരു സ്മെല്ലുണ്ടാവും. അപ്പം നിങ്ങൾക്ക് നന്നായി തിളച്ച് മറിഞ്ഞ് വരുന്ന കാരണം അപ്പം നിങ്ങൾക്കത് സ്മെല്ല് കുറച്ച് പ്രശ്നമാണ്, അങ്ങനത്തെ ഇഷ്ടമാവില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും എസെൻഷ്യൽ ഓയിൽസ് ആഡ് ചെയ്യാം. എന്താ പറയുക, ഓറഞ്ച് എസെൻഷ്യൽ ഓയിൽ, അതുപോലെ തന്നെ ടീ ട്രീ എസെൻഷ്യൽ ഓയിൽ, അതേപോലെ തന്നെ എന്താ പറയുക നിങ്ങൾക്ക് നമുക്ക് ഫേസിൽ യൂസ് ചെയ്യാൻ പറ്റണ നിങ്ങൾക്ക് സ്യൂട്ടായിട്ടുള്ള ഏത് എസെൻഷ്യൽ ഓയിൽസും നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ചെറിയൊരു ചെറിയ മൈൽഡായിട്ടൊരു സ്മെല്ല് കിട്ടും. റോസിൻ്റെ എസെൻഷ്യൽ ഓയിൽസ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം, നിങ്ങൾക്ക് പ്രശ്നമാണ്, നിങ്ങൾക്കൊരു സ്മെല്ല് പറ്റണില്ല എന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ. അപ്പോൾ ദേ ഞാനൊന്ന് ഉണങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ, അപ്പോൾ ദേ അബ്സോർബ് ആയിട്ടുണ്ട്. ആ ഒരു ചെറിയ ടിൻ്റ് ഉണ്ടാവും, അത്ര തന്നെ ഉള്ളൂ. നന്നായിട്ട് അബ്സോർബായി കണ്ടില്ലേ? അപ്പോൾ ആ ഒരു കളർ കണ്ട ചെറിയൊരു ഫേസിനൊരു ടിൻറ്റ് പോലെ ഉണ്ടാവും, അത് ആ ക്രീമിൻ്റെ ആണ്. പിന്നെ നമ്മൾ കുങ്കുമപ്പൂവ് ആഡ് ചെയ്തിട്ടുണ്ട്. കുങ്കുമപ്പൂവിന് നമുക്കൊരു ചെറിയ യെല്ലോ ടിൻറ്റ് ഉണ്ട്, അതൊക്കെ കൂടിയിട്ട് വരുന്നതാണ്. അപ്പോൾ കുങ്കുമപ്പൂ ഓപ്ഷനിലാണ്, നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കുക, നിങ്ങൾക്ക് പറ്റുന്ന, നിങ്ങൾക്കിത് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കുക, നല്ല എഫക്റ്റീവാണ്. എന്തായാലും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എനിക്കും ഭയങ്കര നല്ലൊരു സക്സസ് ആയിട്ടാണ് തോന്നണേ നമ്മുടെ ഈ ഒരു ചലഞ്ച്. കാരണം നമ്മുടെ ആ ഒരു നമ്മൾ കാണിച്ചിട്ടുള്ള ആ ഒരു നമ്മൾ കുളിക്കണ മുമ്പുള്ള ആ ഒരു ബ്രൈറ്റനിങ് ജെല്ലില്ലേ, അത് കിട്ടിലനായിട്ട് എനിക്ക് വർക്ക് ആവുന്നുണ്ട് കേട്ടോ. പിന്നെ സ്കിന്നൊക്കെ നല്ല രീതിക്ക് തന്നെ നല്ല ഗ്ലോയിങ്. പിന്നെ എൻ്റെ എൻ്റെ ഡയറ്റും എനിക്ക് അതിന് നല്ല ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നിങ്ങൾക്ക് കണ്ടറിയാം നല്ല രീതിക്ക് തന്നെ നല്ല ഗ്ലോ ആണ്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആദ്യമൊക്കെ ഞാൻ വരുമ്പോൾ ജസ്റ്റ് ഒരു എന്തെങ്കിലുമൊക്കെ ഒരു കോമ്പാക്റ്റോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഒന്ന് ടച്ച് ചെയ്തിട്ടാവും വരാം മുന്നിട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പൊ കുരുവൊക്കെ നന്നായിട്ട് കുറഞ്ഞു, അല്ലെങ്കിൽ പാടുകൾ നമ്മൾ ഫേസിലേക്ക് നോക്കുമ്പോഴേ ഫസ്റ്റ് നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുമ്പോൾ എനിക്കാണെങ്കിൽ പി സി ഒയുടെ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്നതല്ല, ആദ്യമൊക്കെ എപ്പോഴും പിമ്പിള. അപ്പൊ നമ്മളൊന്ന് ടച്ച് ചെയ്ത് ടച്ചപ്പ് ചെയ്തിട്ടാണ് വരാറ്. ടച്ചപ്പ് മീൻസ് ജസ്റ്റ് എന്തെങ്കിലും കോമ്പാക്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒരു ഫേസ് നമ്മുടെ ഈ അടുക്കളയിൽ നിന്ന് കയറി വരുന്ന ലുക്ക് വേണ്ടാന്ന് വെച്ചിട്ട്. പക്ഷേ സത്യം പറയാലോ, ഇപ്പൊക്കെ കുറേ നാളായിട്ട് ഞാൻ ഒരു കാര്യം ഇടാണ്ടാണ് വരുന്നത്. ലിപ്സ്റ്റിക് ഇടും. ഇപ്പം ഞാൻ ഇന്ന് കണ്ണ് കണ്ണ് നിങ്ങൾ എൻ്റെ മുന്നത്തെ വീഡിയോ നോക്കി ഞാൻ എഴുതാറൊന്നുമില്ല. ഇന്നിപ്പോൾ ഇവിടെ ഒരു കാജൽ ഫേസസ് കാനഡയുടെ നല്ല കാജൽ ഇരിക്കുന്നുണ്ട്, അപ്പോൾ അടുത്തൊന്ന് എഴുതി നോക്കിയതാ. ഐബ്രോ ചെയ്തിട്ടുണ്ട്, കാജൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ എൻ്റെ skincare മാത്രമേ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് നോക്കി അറിയാൻ കണ്ടില്ലേ, പ്രത്യേകിച്ച് നല്ല ഗ്ലോ ആണ് ഫേസ്. അപ്പം എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, ഞാൻ പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് പറഞ്ഞിട്ടുള്ള പത്ത് കാര്യങ്ങളും ഈ ഒരു skincare നിങ്ങൾ ഫോളോ ചെയ്യും കേട്ടോ, നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഏതാണ് സൂട്ടബിൾ, ഏതാണ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്, അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്തൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.